സെക്സ് കഴിഞ്ഞിട്ട് നിൽക്കുന്ന ആ ഒരു വേഷത്തിൽ തന്നെ ആ റോഡ് സൈഡിൽ. നമ്മൾ ബാംഗ്ലൂർ കലാശിപ്പാളയത്തിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അത് മലയാളീസ് ഏറ്റവും കൂടുതലുള്ള ഒരു ഏരിയയും മാർക്കറ്റുമാണ് ഈ കലാശിപ്പാളയം എന്ന് പറയുന്നത്. ഇവിടുത്തെ രാത്രി കാഴ്ചകളാണ് കേട്ടോ. രാത്രി മാർക്കറ്റാണ് നമ്മൾ കാണിക്കുന്നത് കണ്ടോ. ഈ ഒരു ഏരിയ ഫുള്ള് സജീവമാണ്. അത് ഈ മാർക്കറ്റ് ഉള്ളതുകൊണ്ട് തന്നെയാണ് ഈ പന്ത്രണ്ട് മണി നേരത്തും ആൾക്കാർ ഉറങ്ങാതെ ഇങ്ങനെ നിൽക്കുന്നതും. കസ്റ്റമേഴ്സ് ആണെങ്കിലും അതുപോലെ തന്നെ കച്ചവടക്കാരൊക്കെ ആണെങ്കിലും എല്ലാവരും നല്ല സജീവമായിട്ട് തന്നെയുണ്ട്. ഇത് കണ്ടോ, കാരണം നമ്മുടെ ബാംഗ്ലൂർ കലാശിപ്പാളയത്തിലെ രാത്രി മാർക്കറ്റ് നോക്കിയേ. ഇത് ചില്ലറ മാർക്കറ്റാ കേട്ടോ. ഇത് കണ്ടോ, ഇലക്കറികളെല്ലാ സാധനവും ഉണ്ട്, ഇലവർഗ്ഗങ്ങളാ മൊത്തം. ഇത് ആര്യവേപ്പൊക്കെ ഉണ്ടല്ലോ, എല്ലാ ഇലവർഗ്ഗങ്ങളാ.
ഇത് പൂ മാർക്കറ്റ്, പൂ പൂക്കടക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ.
ആ പൂക്കടക്ക് വേണ്ടിയിട്ടുള്ളതാ. കണ്ടോ, അവിടെ നിന്ന് ആ ഒരറ്റം മുതൽ അങ്ങേ അറ്റം വരെ അങ്ങ് പോയിരിക്കുക. ആ ബ്രിഡ്ജിന്റെ അടിയിൽ അങ്ങേ അറ്റം വരെ ആൾക്കാരിങ്ങനെ പോയിരിക്കുക കേട്ടാ. ഇപ്പൊ സമയം പന്ത്രണ്ട് മണിയോടടുത്ത്. ആ സമയത്തെ കാഴ്ചയാണ് ഈ കാണുന്നത്. രാത്രി ആ ചേച്ചിയൊക്കെ ഇരുന്നടുക്കിക്കൊണ്ടിരിക്കുക. എന്ത് സജീവമാണെന്ന് നോക്കിയ മാർക്കറ്റൊക്കെ. ഇതാണ് കെ ആർ മാർക്കറ്റ്. മാതളമൊക്കെ അടുക്കി വെച്ചിരിക്കുന്ന നല്ല സ്വയംഭം മാതളം, നല്ല വലുതാ.
बोलो भैया क्या चाहिए?
ഇതിനെ
वन ट्वेंटी
വേണ്ട, നൂറ്റി ഇരുപത് രൂപക്കൊക്കെ നല്ല
देता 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 गिर जाएगा।
ഒരെണ്ണം പിടിച്ച ആടി. ഇത് കണ്ട, നൂറ്റി ഇരുപത് രൂപയ്ക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഈ മാതളം ഒരു കിലോ വരുന്നത്.
कितना किलो ना? कितना होना? हाँ
വരാം, തിരുമ്പി വരാം, റിട്ടേൺ.
क्लोजिंग।
ആപ്പിള് മൂന്ന് കിലോ നൂറ് രൂപയ്ക്കൊക്കെയാണ്. ഇവിടെ മൊത്തം പൂവിൻ്റെ ഏരിയ, ചോളം, കൊച്ചു പേരക്ക, തക്കാളി, ക്യാബേജ്. ഈ പന്ത്രണ്ട് മണി സമയത്ത് എന്താ ഇത്രയും തിരക്ക്? നമ്മളുടെയൊക്കെ ആൾക്കാർ സന്ധ്യയാകുമ്പം ക്ലോസ് ചെയ്യണ സംഭവമാണ്. കണ്ടോ, ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ ഫുള്ള് മാർക്കറ്റാ കേട്ടോ.
കലാശിപ്പാളയത്തിലെ കെ ആർ മാർക്കറ്റിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഇത് റീറ്റെയിൽ ആയിട്ടുള്ള സ്ഥലമാണ്. ഹോൾസെയിൽ എന്ന് പറയുന്നത് ആ ഭാഗത്താണ്. ഈ പരിസരത്തൂടെ നടക്കുമ്പം തന്നെ നല്ല മിന്റിന്റെ മണമാണ്. ഇത് കണ്ട, ലോഡ് കണക്കിനാണ് നമ്മുടെ പുതിനയൊക്കെ വന്ന് ചാടിയിരിക്കണത്. കണ്ടോ, ലോഡ് കണക്കിന് ഇവിടെ നായിയാറ്റം തൊട്ട് അങ്ങേറ്റം വരെ കിടക്കുക. ഇത് കണ്ട, മല പോലെ കൂട്ടിയിട്ടിരിക്കണത് നമ്മുടെ പുതിനായ. ഇത് ശരിക്കും ഒരു പുതിന മാർക്കറ്റാ കേട്ടാ. അല്ലാണ്, ഇത് പുതിന മാർക്കറ്റാന്ന് തോന്നല്ല. ഇത് കണ്ടോ, ദേ ട്രോളിയിലൊക്കെ ദേ മല്ലിയ, ആ ഒരു ഏരിയയിൽ പുതിനയും ഈ ഭാഗത്ത് മല്ലിയിലയാണ് കേട്ടാ. കണ്ടാ, ഇത് വരുമ്പം തന്നെ നല്ല സ്മെല്ലാ. അതുകൊണ്ടോ ലോട്ട് കണക്കിന് ആ പയ്യനൊക്കെ ഇങ്ങനെ വാരിക്കൊണ്ടിരിക്കുക. പിന്നെ ട്രോളിയിലാണ് മല്ലിയില അടി അടുക്കിക്കൊണ്ടിരിക്കുന്നത്. ഓരോരുത്തർക്കുള്ള സാധനം കണ്ടോ, ട്രോളിയൊക്കെ ഇങ്ങനെ നിരന്ന് കിടക്കുക. മറ്റേ നമ്മളിവിടെയൊക്കെ ഈ പൂഴിയും മണലും ഒക്കെ കൊണ്ടുപോകണ പോലെയാണ്. ഇത് കണ്ടോ, ചാക്ക് കെട്ടില് ഫുൾ. ഇതാണ് കെ ആർ മാർക്കറ്റ്. ഓരോ സ്ഥലത്തേക്കുള്ള ആളുകൾക്കുള്ള മല്ലിയിലയും പുതിനയൊക്കെയാണ് ഇവിടെ നിന്ന് ഇങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കണത്. ഇത് കണ്ടോ, വേറൊരു കാര്യമുണ്ട്, നമ്മുടെയൊക്കെ വരുമ്പോൾ ഇത് ശരിക്കും കഴുകിയെടുക്കണമെന്ന് പറയുന്നത് കറക്റ്റ് കാര്യമാണ് കേട്ടാ, അല്ലേ? ഇത് കഴുകണ്ട, ഈ പക്ക ഈ റോട്ടിലാണ് ഇത് ഇട്ടിരിക്കണത്. ഇത് ഇതൊക്കെ നമ്മുടെ അങ്ങോട്ടേക്കൊക്കെ വരുന്ന സാധനങ്ങളാ. ഇത് നോക്കിയേ, ലോട്ട് കണക്കിന് അങ്ങ് പോകുന്തോറും ഇത് തന്നെയാണ് ഫുള്ളായിട്ട് കാണുന്നത് കേട്ടോ. കേട്ടോ, ദേ അവിടെ മൊത്തം ട്രോളിയില്. രാത്രി പന്ത്രണ്ട് മണി സമയത്തുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. കണ്ടോ, ഇതൊക്കെ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കണം ഈ ഭാഗത്തേക്കൊക്കെ. കണ്ടോ, ഓരോ ബോക്സ് കണക്കിനൊക്കെ ഉണ്ട്, ലോഡ് കണക്കിനാ അങ്ങോട്ട് നീണ്ട് നിവർന്നങ്ങ് പോയിരിക്കുവാ കേട്ടോ. ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞു പോയിരിക്കുക. കിലോമീറ്ററോളം ദൂരത്തിലാണ് പുതിന പുതിനയും മല്ലിയിലയും അടുക്കി വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, നമുക്ക് അത്ഭുതമാണ് കേട്ടോ നമ്മളെ സംബന്ധിച്ചിടത്തോളം. കരിമ്പ് നോക്കിയ ലോഡ്, ഇത് അടുത്ത ലോഡ് വരുന്നു. ഓരോ തോട്ടത്തിൽ നിന്ന് ഇങ്ങനെ വന്നിട്ടിരിക്കുകയാണ് കണ്ടതേ. കുറെ ലോഡ് വരുന്നു, കുറെ എണ്ണം പോകുന്നു. ഇരുപത്തഞ്ച് രൂപ ഇരുപത്തി ആറ് രൂപ അല്ലേ കിലോയ്ക്ക്? നമ്മുടെ ഒരു ചെറിയ രണ്ട് ഇത് ഇതേപോലെ രണ്ട് തണ്ട് തരുന്നതിന് കൊടുക്കണം ഇരുപത്തഞ്ചും മുപ്പതും ഒക്കെ. ഇവിടെ ഇത് ഇതൊക്കെ എന്ത് എത്ര ഗ്രാം കാക്കിലോ ഉണ്ടാവുക? ഇല്ല, ലോഡ് കണക്കിന് കാണുന്നില്ലേ? ഇത് നേരം വെളുക്കുമ്പോ ഇതൊന്നും കാണത്തില്ല. വളരെ എന്തെങ്കിലുമൊക്കെ വളരെ വളരെ അപൂർവം ഉണ്ടാവുള്ളൂ എന്ന് ഇവിടെയുള്ളവർ പറയുന്നത്. ഇത് മൊത്തം രാത്രി തന്നെ കച്ചവടമായി പോകും. ഇത് മൊത്തം ഏലം വിളി പോലെയാണ് ഇത് ഇവിടെ സാധനം പോണത്. ആൾക്കാരിങ്ങനെ കൂടി നിന്ന് കയ്യോടെ കയ്യോടെ പോവുക. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഈ മല്ലിയിലയൊക്കെ ഇവിടെ കേരള ജൻസാ ഇവിടെ ഉള്ളൊരു മല്ലിയില ഇല്ലാത്തൊരു പരിപാടിയില്ല.
പരിപാടിയില്ല പരിപാടി.
അതുകൊണ്ട് ഇവർക്ക് ഇത് അത്യാവശ്യമാണ്. നമ്മളവിടുത്തെ വേപ്പില ഒക്കെ ആൾക്കാർ വാങ്ങിക്കുന്ന പോലെ ആയിരിക്കും അല്ലേ?
ഇവിടെ ഇവിടെ തമിഴ്നാട് തമിഴ്നാട് വണ്ടിയൊക്കെ വന്ന് കിടപ്പുണ്ട് ഇവിടെ.
ആ അതെ അതെ. അതുകൊണ്ട് അത് മൊത്തം ഈ മല്ലിയിലയും പുതിനയുടെയും മാർക്കറ്റാ. അത് കണ്ടോ, ഇത് നോക്കിയേ, അവിടെ കണ്ടതിനേക്കാൾ കൂടുതലാ ഇവിടെ. ഇത് ഇവിടെ എല്ലാം ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുക കേട്ടോ.
പറ്റിയിട്ടൊക്കെ പറ്റി അതിനുള്ള പച്ചമുളകാണ്
ഏതാ? ആ നമ്മൾ കെ ആർ മാർക്കറ്റിനകത്തേക്ക് കയറിയത്. ഇത് നോക്കിയേ, നല്ല അടിപൊളി പച്ചമുളകൊക്കെ, നല്ല സ്വയംഭം പച്ചമുളക്, നല്ല നാടൻ പച്ചമുളക്. ദേ അവിടെ ഒരു പാണ്ടിലോറി നിറച്ചാണിത്. അവിടെയൊക്കെ ഇത് തന്നെയാ കേട്ടോ, മല്ലിയിലയാ. ഇത് ഓരോരുത്തരുടെ ഏരിയ കേട്ടാ. അങ്ങോട്ടൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ ചെറിയ ചീര, ചീരയല്ലേ ഇത്?
ഇല്ല, ഇതാണ് മറ്റേ മിന്റ് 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 പുതിന
ഏ മിണ്ടല്ല മിണ്ടല്ല
അല്ലേ?
ഏ അല്ല
മിന്റ് മിന്റ്
ഏ അല്ലല്ല അല്ലല്ല. ഇത്ര മൺകാ വന്നിട്ട് ആപ്പെടുത് ഇത്രയും വേപ്പിലാണ് ആകെ കണ്ടത്. ഈ ഒരു അമ്മച്ചിയുടെ അടുത്ത് മാത്രമാണ് ഇത്തിരി വേപ്പില കണ്ടത്. ഇത് മറ്റേ ഇതല്ലേ പൂവിനുള്ളത് അല്ലേ?
അല്ല അല്ല അല്ല.
ഏ ബൊക്കൊക്കെ ഉള്ള ഇതെന്താ ഐറ്റം പേര്?
क्या होना? सूंकी बाजी, सूंकी बाजी।
സൂങ്കി ബാജി.
हाँ, कैसा होना? क्या होना भैया?
सबके सबके
എന്തിനുള്ള ഇത്?
सबके
सूंकी बाजी हिंदी में।
സൂങ്കി ബാജി.
कौन सा होना तुमको? पालक होना?
ഏ
में सबके
क्या होना? क्या होना?
അല്ലല്ല,
पालक होना।
അവിടെയൊക്കെ തട്ടുകടയൊക്കെ സജീവമാണ് കേട്ടോ. ഓറഞ്ച് ഇത് ഇരുപത് രൂപയാടാ.
ഓറഞ്ച്
ആ ഈ ഓറഞ്ച് നോക്കി ഇരുപത് രൂപ, ട്വന്റി റുപ്പീസ്. ഇതൊക്കെ നമ്മളവിടെ വരുമ്പോൾ എത്ര രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്? കണ്ട പക്ക ഓറഞ്ച്, ചെറിയ ഓറഞ്ച് ഇരുപത് രൂപ കിലോ. കണ്ട തക്കാളി ഇരുപത് രൂപ, ബീൻസിന് ഇരുപത് രൂപ, കുക്കമ്പറിന് പത്ത് രൂപ. കണ്ടോ, ഒരു കിലോ കുക്കമ്പറിന് പത്ത് രൂപ. ക്യാബേജ് ഇരുപത് രൂപ.
ആ പത്ത് കിലോ ആണോ?
ഏ
ഒരു കിലോയ്ക്കാണോ?
ആ കണ്ടോ, അതെ കിലോ ഇരുപത് രൂപ. ഇത് ക്യാരറ്റ് ഒരു കിലോ പത്ത് രൂപ. ഇത് കണ്ടോ, ഇത് ക്യാരറ്റ് കിലോ നോക്കി, ഒരു കിലോ പത്ത് രൂപയ്ക്കാ ക്യാരറ്റിന്റെ വില. ഇത് നമ്മുടെ പീച്ചിങ്ങ ഇരു ഇരുപത് രൂപ ഒരു കിലോയ്ക്ക്. ആ ഒരു മാർക്കറ്റ് കഴിഞ്ഞപ്പം ദേ ഇങ്ങോട്ട് പിന്നെ അനക്കങ്ങളിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നോണ്ടിരിക്കുക. ഇവിടെയൊക്കെ ഒത്തിരി റൂംസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ബാംഗ്ലൂർ വരുന്നവരൊക്കെ നമ്മൾ മജസ്റ്റിക്കിലൊക്കെ റൂം എടുക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കണം. അതേസമയം നമ്മൾ കുറച്ച് ഇങ്ങോട്ടൊന്ന് മാറിക്കഴിഞ്ഞാൽ അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ റേഞ്ചിലൊക്കെ നല്ല അടിപൊളി റൂമുകൾ നമുക്ക് കിട്ടും. ഇതുണ്ട് ഈ ഏരിയ. അതിനകത്ത് വേറെ പ്രത്യേകത വെച്ചാൽ മലയാളീസിൻ്റെ തന്നെ ആയിരിക്കും കൂടുതലും റൂമുകളും, അതുപോലെ നല്ല ഹോട്ടലുകൾ, നല്ല മലയാളി ഫുഡൊക്കെ, നമുക്ക് നല്ല ബിരിയാണിയൊക്കെ കഴിക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ. പിന്നെ എന്തൊക്കെ സാധനം ഉണ്ടാക്കി വെച്ചിരിക്കാൻ നോക്കി, എന്തൊക്കെ ഉണക്ക് വരും പന്ത്രണ്ട് മണിക്ക് തുറന്ന് ആൾക്കാരുമായിട്ടിരിപ്പുണ്ട്. അത് കണ്ടോ, ദേ ഇവിടെയൊക്കെ മറ്റേ കുറേ റൊട്ടി പോലെ സാധനങ്ങളൊക്കെ. അതൊക്കെ ഒത്തിരി തലശ്ശേരി, മലബാർ, മലപ്പുറം പാർട്ടികളുടെയൊക്കെ ഒത്തിരി ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ബിരിയാണിയൊക്കെ കിട്ടുന്ന കടകളുണ്ട്. ആ ടൗൺ വിട്ട് ലേശം നമ്മളിങ്ങോട്ടൊന്ന് മാറിക്കഴിഞ്ഞപ്പം ഇവിടുത്തെ ആ ഒരു ഇതെല്ലാം പോയി, ആൾക്കാരൊക്കെ ശരിക്കും കുറഞ്ഞ്. അവിടെ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു സംഭവം എന്ന് പറയുന്നതേ, ഞാനത് നമ്മൾ ക്യാമറയിൽ കാണിക്കുന്നത് ശരിയല്ലാത്തത് കൊണ്ടാണ്. ഒരു അധികം പ്രായം പോലും ഇല്ല ആ ഒരു പെണ്ണ് അവിടെ എന്താ പറയുക, സെക്സ് കഴിഞ്ഞിട്ട് നിൽക്കുന്ന ആ ഒരു വേഷത്തിൽ തന്നെ ആ റോഡ് സൈഡിൽ, അതും റോഡ് സൈഡിൽ തന്നെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ബാംഗ്ലൂരിൻ്റെ പല ഭാഗങ്ങളിലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പറയാറുണ്ട്, കാണാറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പിടിച്ചുപറി അടക്കമുള്ള കാര്യങ്ങൾ ചില ഏരിയകളിൽ നടക്കുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഈ കലാശിപ്പാളയത്ത് ഇങ്ങനെ ഒരു കാഴ്ച ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. മദ്യപിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അതിന് ഒന്നെങ്കിൽ അത് മാനസിക പ്രശ്നമുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ മദ്യപിച്ച് ബോധമില്ലാതെയാണ്.
മദ്യപിച്ച്
അതല്ലെങ്കിൽ ആ റോഡ് സൈഡിൽ തന്നെ അങ്ങനത്തെ ഒരു വേഷത്തിൽ ഇരിക്കുകയല്ലോ.
ഇതൊക്കെ നമ്മൾ ബാംഗ്ലൂർ പറയുമ്പോഴും മറ്റേ മജസ്റ്റിക്കിലാണെങ്കിലും അതുപോലെ സ്ഥലങ്ങളിലും പക്ഷെ വൃത്തിയുടെ കാര്യത്തിൽ അല്ലേ ജൻസാ, അത് നമുക്ക് ഇത്രയും വലിയൊരു സിറ്റിയും സംഭവമൊക്കെയാണ്.
അതെ,
പക്ഷെ വൃത്തിയുടെ കാര്യത്തിൽ ഇതുപോലെ വൃത്തികെട്ട സ്ഥലം വേറെ ഇല്ല.
വൃത്തിയുടെ കാര്യത്തിൽ ഇതുപോലെ വൃത്തികെട്ടൊരു സ്ഥലം.
എനിക്ക് തോന്നുന്നു തമിഴ്നാട് പോലും ഇതിനേക്കാളൊക്കെ ഭേദമാണ് ഒത്തിരി.